Hi, Happy Thoughts. Hi, Salman. Hi, Shamna.
വീട്ടിലെന്ത് ചെയ്യാൻ പോവാ?
Hello. Hi there. ഈ ലൈവിൽ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ quickly send me hi so that I know you're here, I know you're watching. Yes, I am doing good. In fact, I'm doing great, Salman. Thank you for asking. Be yourself. We met yesterday. Hi. Shiyad, hi. Janki Udiyar. I'm Pooja. Okay. Hi, Pooja. Hi, Craig. Hi, Shiyad. Hi, Kingmakers. Hi, Rose. Good evening. Good evening. Shall we start? Yeah? Are you all ready? Start ചെയ്താലോ? Hello, hello, Sumer. Okay, so my name is Gopika and I'll be your language trainer for today, for the time being. Appo, I'm here with another YouTube live of English House. I hope you've all heard of English House. I'm pretty sure നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട് എന്ന് തോന്നുന്നു. Yes, hi, hi.
ചേച്ചിയുടെ വീട്ടിൽ ബാർബർ ഷോപ്പ് ഉണ്ടോ? ഇല്ല, ഇല്ല guys. Okay. Ma'am, use Urdu language. I'm really sorry. I only know Hindi, Malayalam and English. So if you want any of these three languages, I'll be happy to help you. പക്ഷേ ഉറുദു അറിയില്ല. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് എക്സ്പ്രഷൻസ് ആണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ യൂഷ്വൽ സാധനം, I ask in Malayalam, you will reply to me in English. അങ്ങനെ തെറ്റൊക്കെ തിരുത്തി നമുക്ക് മെല്ലെ മെല്ലെ മുന്നോട്ട് പോവാം. ഓക്കെ. സോ ഇന്നത്തെ ഫസ്റ്റ് എക്സ്പ്രഷൻ എനിക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ചില ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് വേണ്ടി ഏതറ്റം വരെയും പോവും, വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്ന, എനിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഏത് നേരത്തും ഓടിയെത്തുന്ന കുറച്ച് ഫ്രണ്ട്സ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. Okay, we lucky to have friends who are always there for us, right? I hope you all find people like that. I hope you all have people like that in your life. Okay, so അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ പറ്റി നമ്മളൊരു എക്സ്പ്രഷൻ പറയും. ഒരു പ്രത്യേക ഇൻഡിവിജ്വലിനെ പറ്റി പറയുന്നല്ല, ഇവർ ചെയ്യുന്ന ഈ കാര്യത്തിനെ കുറിച്ച് പറയുന്ന ഒരു എക്സ്പ്രഷൻ ആണ്. ഓക്കെ, ഇയാള് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഒരു കാര്യം ചെയ്തു എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പ്രഷൻ എന്താണ്? ഹായ് എവൻ, ഹായ്. എന്താണ്, എന്ത് എക്സ്പ്രഷനാണ് നമ്മൾ ഒരാള് നമുക്ക് വേണ്ടി ഒരു കാര്യം ഒരു ലെവൽ കടന്ന് ഇവൻ ചെയ്തു അല്ലെങ്കിൽ ഇവള് ചെയ്തു എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പ്രഷൻ എന്താണ്? Comment down your answers quickly. Question ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒരു ഇൻഡിവിജ്വൽ, നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ഒരു ഫ്രണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ആത്മാർത്ഥമായി ചെയ്തു തന്നു എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എക്സ്പ്രഷൻ എന്താണ്? What is the expression we use to say that our friend did something for us? Okay. Please comment down your answers. Costed a hand and leg.
ഈ കോസ്റ്റ് ഹാൻഡ് ആൻഡ് ലെഗ് അല്ലെങ്കിൽ cost an arm and leg എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു എന്നാണ്. Okay, don't know. Don't know എന്ന് പറയുന്ന ഒരു സംഭവമില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിലും ഇല്ലെങ്കിലും അറ്റംപ്റ്റ് the answers. Okay, നമ്മളിവിടെ ഇംഗ്ലീഷിലെ എന്താ പറയുക, പ്രോ ആവാൻ വേണ്ടിയിട്ടല്ല ഈ സെഷൻ ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു ലെവൽ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് എനിക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണിത്. ഓക്കെ, അപ്പോൾ മേക്ക് യൂസ് ഓഫ് that. നിങ്ങൾക്ക് ചുറ്റിലുള്ള ഇങ്ങനത്തെ റിസോഴ്സ്, english House പോലെയുള്ള റിസോഴ്സസ് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം യൂസ് ചെയ്യണം. കാരണം എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരു എക്സ്ക്യൂസും ഇനി അതിൽ പറയാൻ പാടില്ല. അറിയില്ല എന്നുള്ളത് ഒരു എക്സ്ക്യൂസ് അല്ല, അറിയാൻ ശ്രമിക്കണം. Okay, Janaki, I am very sorry but I can't help you. But we do have English House Tamil. So if you contact them, they'll be more than happy to help you, Janaki. Contact English House Tamil. Beyond words. Beyond words എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല എന്ന് പറയില്ലേ, ആ സാധനമാണ് എന്ത്? Beyond words. Okay, hi Joseph. ദേഷ്യമാണോ? ദേഷ്യമില്ല. Yes, please try. Sreenath is saying over try. അല്ല, ഓവർ ട്രൈ എന്ന് നമ്മൾ പറയൂല. It's not even right sentence. Okay, ഒരാൾ നമുക്ക് വേണ്ടി ഒരു ലിമിറ്റിലധികം ഒരു കാര്യം ചെയ്തു തന്നു എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പ്രഷൻ എന്താണ്? ഓക്കെ, മുഹമ്മദ് ഷാഫി ഇപ്പൊ ചോദിച്ചു, എത്രാമത്തെ എന്ന് എങ്ങനെയാ പറയാ? എത്രാമത്തെ എന്ന് എങ്ങനെയാ പറയാ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമുക്കൊരു ഹാബിറ്റ് ഉണ്ട്, malayalam ത്തിൽ നമുക്കറിയാവുന്ന സെന്റൻസസ് നമ്മൾ എന്ത് ചെയ്യും, അതേപോലെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ malayalam ത്തിലുള്ള എല്ലാ malayalam വും ഇംഗ്ലീഷും ഒരേ ലാംഗ്വേജ് ആണോ? അല്ല. ഇതിന്റെ ഫൊണറ്റിക്സിനും ഇതിലെ ആൽഫബറ്റ്സിനും നമ്മൾ സൗണ്ട്സ് പറയുന്നതിനൊക്കെ എന്തുണ്ട്, വ്യത്യാസമുണ്ട്. malayalam ഭയങ്കര ഫൊണറ്റിക് ആയിട്ടുള്ള ലാംഗ്വേജാണ്. ഫൊണറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ധ ന എന്നൊക്കെ പറയുന്ന സാധനത്തിന് എന്തുണ്ട്, കൃത്യമായിട്ടൊരു അക്ഷരമുണ്ട് malayalam ത്തിൽ. But at the same time നമ്മൾക്ക് ഇംഗ്ലീഷിൽ എന്തില്ല, ഈ ച എന്ന് പറയുന്ന സെന്റൻസ് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ എഴുതുക? സി വെച്ചിട്ടാ. സീന്റെ പ്രൊനൗൺസിയേഷൻ ചില സമയത്ത് സായു ആണ്, ചില സമയത്ത് ക് എന്നാണ്, ചില സമയത്ത് ച് എന്നാണ്. അങ്ങനെ പല വ്യത്യാസങ്ങളുള്ളൊരു ലാംഗ്വേജ് ആണ് എന്ത്? english. അപ്പൊ നിങ്ങൾ malayalam ത്തിലെ എല്ലാ വേർഡ്സിനെയും അതേപോലെ നിങ്ങൾ വിചാരിക്കുന്ന സെന്റൻസ് അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എത്രാമത്തേത് എന്ന് ചോദിക്കാൻ നമുക്ക് എന്തില്ല, കൃത്യമായിട്ടൊരു വാക്കില്ല. If you give me a sentence, I translate it for you in English. ഇപ്പൊ എത്രാമത്തെ പ്രസിഡന്റ് എന്നൊക്കെ ചോദിച്ചാണെങ്കിൽ അങ്ങനെ പറയാനുള്ളൊരു എന്തില്ല, നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ നേരിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ലൈനിൽ എത്രാമത്തെയാണ്, is he the fifth president? Okay, അങ്ങനെയൊക്കെ ചോദിക്കാനേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ ശ്രീനാഥ്, അപ്പോൾ നമുക്കൊരു പ്രോപ്പർ ടൈം ഇല്ല എന്തിന് ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇങ്ങനെ ഇംപ്രോംപ്റ്റു ലൈവ്സ് ആയിരിക്കും. ഇംപ്രോംപ്റ്റു എന്ന് പറഞ്ഞാൽ അങ്ങനെ കൃത്യമായി ഷെഡ്യൂൾ ചെയ്യാത്ത. നിങ്ങൾ എപ്പോഴും ഒരു വേർഡ് പഠിച്ചില്ലേ, ഇംപ്രോംപ്റ്റു. ഇംപ്രോംപ്റ്റു എന്ന് പറഞ്ഞാൽ എന്താ? കൃത്യമായി അങ്ങനെ പറഞ്ഞു വെക്കാതെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്യുക. He done his maximum. He done his maximum എന്ന് പറഞ്ഞാൽ അവൻ അവന്റെ മാക്സിമം ചെയ്തു, പക്ഷെ ഒരു ലെവൽ കഴിഞ്ഞ് അതിനപ്പുറത്തേക്കും ചെയ്തു. മാക്സിമത്തിന്റെ അപ്പുറത്താണ് എന്തോ ഒരു ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, അതിനപ്പുറത്തേക്ക് ചെയ്തു എന്ന് നമ്മൾ എങ്ങനെയാ പറയാ? അവനോ അവളോ ആരായിക്കോട്ടെ. I am living. How to reduce spelling mistakes. Spelling mistakes കുറയ്ക്കണമെങ്കിൽ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എപ്പോൾ വരുന്നതാ? നമ്മൾ എഴുതുമ്പോൾ വരുന്നതാ അല്ലേ? അപ്പൊ എഴുതുമ്പോൾ വരുന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്സ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ വായിക്കുന്നത് കൂട്ടണം. Read more, it will help you get rid of your spelling mistakes. Okay, okay okay okay. ഈ ദ്രൗപദി മുർമു എത്രാമത്തെ പ്രസിഡന്റ് ആണ് എന്ന് നിങ്ങൾക്ക് ചോദിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചോദിക്കുക? ഒരു കാര്യം ചെയ്യാം, ഈ ഇതിന് ശേഷം will go for that question. Okay okay Salman, yes. Books recommend ചെയ്യുമോ? ഇതൊക്കെ നമുക്ക് വേറൊരു ലൈവിൽ I definitely do it. I നിങ്ങളുടെ സജഷൻസ് ഒക്കെ ഞാൻ സ്വീകരിക്കുന്നു, criticism too. Okay, she did beyond my expectation. She did എന്നല്ല, she went എന്നാണ് നമ്മൾ പറയുക കേട്ടോ. ഡിഡ് എന്നല്ല, വെന്റ്, ചെയ്തു എന്നല്ലേ. She went beyond my expectations. അപ്പൊ എന്തുകൊണ്ടാണ്, why did Savitri comment that way? എന്തുകൊണ്ടാണ് സാവിത്രി ഡിഡ് എന്ന് യൂസ് ചെയ്തത്? Because Savitri malayalam ത്തിൽ ഒരു സാധനം ആലോചിച്ചു, അത് അതേപോലെ എന്ത് ചെയ്തു, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പൊ ഇങ്ങനത്തെ മിസ്റ്റേക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബേസിക് ലെവലിൽ ചിന്തിക്കുന്നത് മാറ്റി ഒരു ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് വരട്ടെ, അവിടെ നിന്നൊരു അഡ്വാൻസ് ലെവലിലേക്ക് പോട്ടെ. ഇങ്ങനത്തെ ട്രാൻസിഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാട്സപ്പിൽ we provide you with a personal trainer who will be there. Are you all here? Can you hear me? He done his ultimate. പറ്റുമോ?
He done his ultimate അല്ല, he did his ultimate എന്ന് പറയൂല, അൾട്ടിമേറ്റ് എന്ന് പറയേയില്ല. Okay, he did his maximum, he did his level best എന്നൊക്കെയാണ് നമ്മൾ പറയാ. Okay, he did his best, he tried his best എന്നൊക്കെയാണ് പറയുക. Okay, he done his ultimate എന്ന് പറയില്ല കേട്ടോ. Is this a spoken English session? This is not a spoken English session. Yes, I think you can call it that. This is a language training session. This is just a live. നിങ്ങളടുത്ത് നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മളെ സർവീസസ് എന്തൊക്കെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈവ് സെഷൻ ആണിത്. So that you get an idea about what's happening in English House. English ഹൗസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മൾ എത്ര ഫൺ ആൻഡ് ഇന്ററാക്റ്റീവ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് എക്സ്പ്രഷൻസും കുറച്ചുകൂടെ നോളജ് ഇൻഫർമേഷൻ തരാൻ കൂടി വേണ്ടിയിട്ടുള്ള ഒരു ലൈവ് ആണിത്. We'll do lives every day, impromptu lives ആയിരിക്കും. So follow our channel, subscribe ചെയ്യുക, hit the notification button. So എപ്പോൾ ലൈവ് ഉണ്ടെങ്കിലും you will be notified. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെങ്കിലോ നിങ്ങളുടെ കയ്യിൽ ഫോണുള്ള ഏത് സമയത്തും you can access our lives. Okay, and if you want more, നിങ്ങൾക്ക് അധികം കുറേ പഠിക്കണം, നിങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ I've given WhatsApp number. നമ്മുടെ കൗൺസിലേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. They will guide you, they will provide you with the best personal trainer. അവർ നിങ്ങൾക്ക് ടൈലേർഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ നമ്മളെ ക്വസ്റ്റ്യൻ മറന്നുപോയി. നമ്മളെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഒരാള് അയാൾക്ക് പറ്റുന്നതിനേക്കാൾ അപ്പുറം എഫേർട്ട് എടുത്ത് നമുക്കൊരു കാര്യം ചെയ്തു തന്നു. അപ്പൊ അങ്ങനെ ചെയ്തു തന്നു നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും?